ഞാൻ ആ അജിയുടെ കുടുംബത്തോടുള്ള സഭയുടെയും സമൂഹത്തിൻ്റെയും ഒരു മാനസിക അടുപ്പവും ഐക്യദാർഢ്യവും അറിയിക്കാനാണ് ഇന്ന് ഈ വീട്ടിൽ വന്നത്. ഞാനൊന്നും പറയാതെ തന്നെ ഈ കുടുംബത്തിൻ്റെ ദുഃഖവും ഈ നാടിൻ്റെ നടുക്കവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ കാട്ടുമൃഗങ്ങളിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ കാടിനും കാട്ടുമൃഗങ്ങൾക്കും കൊടുക്കുന്ന സംരക്ഷണം അതിനേക്കാൾ കൂടുതലായിട്ട് മനുഷ്യർക്ക് കൊടുക്കാനായിട്ട് ബന്ധപ്പെട്ട എല്ലാ സർക്കാരുകളും ജനപ്രതിനിധികളും എല്ലാ ഭരണ സംവിധാനങ്ങളും ഏർപ്പെടുത്ത ഏർപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാട്ടുമൃഗങ്ങൾക്ക് ജീവിക്കാൻ അവകാശമുണ്ട്, പ്രകൃതിക്ക് കോട്ടം പറ്റാൻ പാടില്ല എന്നൊക്കെ നമ്മൾ വാദിക്കുന്നു. അത് ഒരിക്കലും എതിരാണെന്ന് സഭ കരുതുന്നില്ല. പ്രകൃതി സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് സഭയുടെയും സമൂഹത്തിൻ്റെയും എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ പ്രകൃതി സംരക്ഷിക്കപ്പെടുന്ന അത്ര പോലും മനുഷ്യൻ സംരക്ഷിക്കപ്പെടാൻ സംവിധാനങ്ങൾ ഉണ്ടാക്കാതെ വരുന്നതാണ് ഇവിടെ സങ്കടമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഈ കുടുംബത്തിൻ്റെ ഈ വലിയ ദുഃഖം അത് നമുക്ക് ആർക്കും പരിഹരിക്കാൻ പറ്റുന്നതല്ലല്ലോ. അതിവിടെ വന്ന് ഞാൻ വന്ന് അനുശോചനം പറഞ്ഞതുകൊണ്ടോ സർക്കാർ വന്ന് അനുശോചനം പറഞ്ഞതുകൊണ്ടോ ഒന്നും തീരുന്ന ഒരു ദുഃഖമല്ല. ഇനി എന്തെങ്കിലും സാമ്പത്തിക സഹായമൊക്കെ കൊടുക്കുമായിരിക്കാം, പക്ഷെ നഷ്ടപ്പെട്ടതിന് പകരം അതൊന്നും ആകില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ മനുഷ്യർക്കുണ്ടാകാതിരിക്കാനായിട്ട് എന്തു ചെയ്യാൻ സാധിക്കണമെന്ന് ചിന്തിക്കണം. ഇപ്പോൾ ഈ ആനയെക്കുറിച്ച് തന്നെ വീട്ടിലെ കാർന്നവരെന്നോട് പറഞ്ഞു, ഇവൻ മഹാ കുസൃതിയായിട്ടുള്ള ഒരാനയാണ്, ഒരുപാട് മനുഷ്യരെ ഉപദ്രവിച്ചിട്ടുള്ള ഒരു ആനയാണ്. അങ്ങനെയുള്ള ഒരു ആന നാട് ചുറ്റാനും മനുഷ്യരെ ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ അവരെയൊക്കെ അങ്ങനെയുള്ള കുറുമ്പ് ഉള്ള ആനകളെ പിടിച്ച് എനിക്ക് തോന്നുന്നത് ആന പരിരക്ഷണ കേന്ദ്രങ്ങളിലൊക്കെ ഏൽപ്പിക്കണം. ഇപ്പം ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നതാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനക്കോട്ടയിൽ നാൽപ്പതോളം ആനകളുണ്ട്.
ഭംഗിയായിട്ട് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഒരു സംവിധാനത്തിനും പറ്റാത്ത വിധത്തിൽ അവർ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള കുസൃതികളായിട്ടുള്ള ആനകൾ നാട്ടിൽ വലസാൻ അനുവദിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകരുത്. അതിന് പരിഹാരങ്ങൾ കണ്ടെത്തണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ഈ നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ ആ, കുടുംബം ആവശ്യപ്പെട്ടിരുന്ന ഒരു നഷ്ടപരിഹാരം ഉണ്ടായിരുന്നു. അത് മുഴുവനായിട്ട് നൽകാൻ സർക്കാരിന് സാധിച്ചില്ല. ശരിക്കും അത് നിലവിൽ സർക്കാർ സംവിധാനങ്ങൾ നൽകുന്ന നഷ്ടപരിഹാരം കൂട്ടി നൽകണമെന്നൊരു ആവശ്യം, അല്ലെങ്കിൽ എത്ര രൂപ ഒരു കുടുംബത്തിന് നൽകണമെന്നൊരു ആവശ്യം സഭയ്ക്ക് മുന്നോട്ട് വയ്ക്കാനുണ്ടോ?
എനിക്ക് പറയാനുള്ളത്, പൈസ കൊടുത്തത് കൊണ്ട് ഈ കുടുംബത്തിൻ്റെ നഷ്ടം തീരുകയില്ല. അവർക്ക് നഷ്ടപ്പെട്ടത് ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ പണത്തിന് സാധിക്കുകയില്ല. പക്ഷേ ഇവർക്ക് കൊടുക്കുന്ന ഔദാര്യം അത് സമൂഹം ഇവരോട് കാണിക്കുന്ന ഒരു കരുതലാണ്. അതിലൊരു പിശുക്കും പിടിക്കാൻ പാടില്ല. അപ്പം അവിടെ കുഞ്ഞുങ്ങളുണ്ട്, ആ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തൊക്കെ പരിരക്ഷ ഏർപ്പെടുത്താൻ സാധിക്കുമോ? അല്ലാതെ ഒരു തുക കൊടുത്തിട്ട് ഈ കുടുംബത്തിൻ്റെ ദുഃഖം ഞങ്ങൾ പരിഹരിച്ചു എന്ന് ആരും പറഞ്ഞാൽ അത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് കൊടുക്കാനും അല്ലെങ്കിൽ ഈ കുടുംബത്തിലെ കാരണവന്മാർക്ക് പെൻഷൻ കൊടുക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു നിയമ ഭേദഗതി ജനപ്രതിനിധികൾ ചിന്തിക്കണം. അല്ലാതെ നഷ്ടപ്പെട്ട ആൾക്ക് പരിഹാരമായിട്ട് എന്തെങ്കിലും ഒരു പണക്കിഴി കൊടുത്തത് കൊണ്ട് തീർക്കാവുന്ന ഒരു പ്രശ്നമായിട്ട് എനിക്ക് ഇതിനെ തോന്നുന്നില്ല.
സ- സമാനമായിട്ട് ഈ ആനയുടെ ആക്രമണം, പാക്കത്ത് ആ, ആനയുടെ ആക്രമണത്തിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പുൽപ്പള്ളിയിൽ വലിയ തോതിൽ പ്രതിഷേധമുണ്ടാവുകയും അത് പിന്നെ പോലീസ് അതിനെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്
നിലവിൽ ആ കേസ് പിൻവലിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടില്ല, പലതവണ ആ- ആവർത്തിച്ചിട്ട്. അപ്പോൾ എന്തൊരു ആവശ്യം അല്ലെങ്കിൽ ഒരു നിലപാട് ആ ഒരു സംഭവത്തിൽ നിലപാട്?
ഉവ്വ്. അല്ല, അത് അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, പലപ്പോഴും കാട്ടിലെയും കാട്ടുമൃഗങ്ങളെയും സംരക്ഷിക്കപ്പെടുവാനുള്ള സ്ട്രിഞ്ചന്റ് നിയമങ്ങൾ, ഭയങ്കര സ്ട്രിഞ്ചന്റ് നിയമങ്ങളുണ്ട്. എന്നാൽ മനുഷ്യർക്ക് പരിരക്ഷ കൊടുക്കുന്ന ഔദാര്യമുള്ള നിയമങ്ങൾ ഇല്ല. അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്തുള്ള ഒരു ഒരു സമതുലിതത അല്ല. പ്രകൃതി സംരക്ഷിക്കപ്പെടണം, കാട്ടുമൃഗങ്ങൾ സംരക്ഷിക്കപ്പെടണം, അതിലൊന്നും ആർക്കും എതിർപ്പില്ല. പക്ഷേ ഇങ്ങനെ കുസൃതികളായിട്ടുള്ള കാട്ടുമൃഗങ്ങളും ഒക്കെയുള്ള ആൾ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു ജനവാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജീവിക്കാൻ സുരക്ഷിതത്വമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുക എന്ന് പറയുന്നത് മനസ്സിലായി. ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ ഒരു വീട് കൊള്ള ചെയ്യപ്പെടുന്നു, അവനെ പിടിക്കാൻ വകുപ്പുണ്ട്. ഒരു കുടുംബത്തെ മുഴുവൻ അനാഥമാക്കിയ ഈ സംഭവത്തിൽ ആനയ്ക്ക് ശിക്ഷ ശിക്ഷ കൊടുക്കാനുള്ള അഭിപ്രായമല്ല, അതിനെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളെക്കുറിച്ച് ഗവൺമെൻറ് ചെയ്യുക. അതുപോലെ ഈ കുടുംബത്തിന് കൊടുക്കുന്ന പരിരക്ഷണ പരമാവധി ഔദാര്യത്തിൻ്റെ എല്ലാ പടവുകളും കടക്കുന്ന വിധത്തിലുള്ള ഒരു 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 ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതോടൊപ്പം ഈ നാട്ടുകാർ ആവശ്യപ്പെടുന്ന ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ വീട് സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
ഉവ്വ്
പക്ഷേ ഇത്രയും നാളായിട്ട് മുഖ്യമന്ത്രി വയനാട്ടിലെത്തിയിട്ട് പോലും ഈ വീട് സന്ദർശിച്ചിട്ടില്ല.
ഉവ്വ് അങ്ങനെയുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഞാനൊരു അഭിപ്രായം പറയും. അതൊക്കെ ഓരോരുത്തരുടെ മനോധർമ്മമല്ലേ. അതേക്കുറിച്ചിട്ട് ഞാൻ ഒരു ഒരു പരാമർശനമോ ഒരു വിമർശനമോ നടത്തുന്നത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ പ്രതിരോധ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല. ഈ ഫെൻസിങ്, വേലി പോലുള്ള വിഷയങ്ങളിലൊക്കെ അതൊക്കെയാണ്.
ഉവ്വ്. അല്ല, ഞാൻ പറഞ്ഞ അങ്ങനത്തെ കാര്യങ്ങളിലാണ് സർക്കാർ കുറേ കൂടെ, ജനപ്രതിനിധികളും കുറേ കൂടെ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ ഫെൻസിങ്, അതുപോലെ കാട്ടുമൃഗങ്ങളിൽ ഇറങ്ങാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒക്കെ കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ചെയ്യണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാട്ടുമൃഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പരിഗണന പോലും മനുഷ്യരുടെ സുരക്ഷിതത്വത്തിന് കൊടുക്കാത്തതിൽ കേട്ടോ. ഞാൻ വലിയ ആഴ്ചയിലായതുകൊണ്ട് തിരക്കിലായതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് എനിക്ക് ഒരുപാട് ഐക്യദാർഢ്യമുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരു പക്ഷേ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളിലൂടെയാണ് പൊതുജനം അറിയുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഒരുപാട് കടപ്പാടുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. Thank you.